ഹലോ നമസ്കാരം, എല്ലാവർക്കും GOV.inന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിലെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്നതെന്നൊക്കെയാണ്. അപ്പോൾ ഇതിന് എത്ര രൂപയാകുമെന്നും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ പറയാം. വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് മാത്രം ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമ്മൾ പരിവാഹന്റെ വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ മെയിൻ മെനുവിലെ ഓൺലൈൻ സർവീസസ് എന്ന് പറയുന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ രണ്ടാമതായിട്ട് വരുന്ന ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഉള്ള സ്ക്രീനിൽ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അവിടെ നിങ്ങൾ കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഒരുപാട് ഐക്കണുകളുള്ള ഒരു സ്ക്രീനിലായിരിക്കും എത്തിയിരിക്കുന്നത്. അവിടെ അഞ്ചാമതായിട്ട് apply for change of address എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മളെ ഇൻസ്ട്രക്ഷൻ ഫോർ ആപ്ലിക്കേഷൻ സബ്മിഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷനിലെത്തിയിരിക്കും. നിങ്ങളത് മുഴുവൻ ഒന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് വരുമ്പോൾ കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന ഫോമിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ആദ്യം നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ കൊടുക്കുമ്പോഴത്തേക്കിനും നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിലുള്ളതുപോലെ തന്നെ ആദ്യം ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. അത് ശരിയായില്ലെങ്കിൽ മാത്രം താഴെ കുറച്ച് എക്സാമ്പിൾസ് കാണിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് എന്റർ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി, എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണുന്ന ക്യാപ്ചായും കൂടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് DL details എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിലെ ഡീറ്റെയിൽസ് നമുക്ക് കാണാവുന്നതാണ്. ഇത് നിങ്ങളുടെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഏറ്റവും താഴെയായിട്ട് വന്നു കഴിയുമ്പോൾ confirm that the above driving licence details are mine എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ യെസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം category of driving licence holder എന്ന സെക്ഷനിൽ നിങ്ങളത് വായിച്ചു നോക്കിയതിന് ശേഷം ബാക്കിയൊന്നിലും പെടുന്ന ആളല്ല എന്നുണ്ടെങ്കിൽ മാത്രം ജനറൽ സെലക്ട് ചെയ്യുക. മറ്റേതെങ്കിലും കാറ്റഗറി പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഏറ്റവും താഴെയായിട്ട് RTO എന്ന ഭാഗത്ത് നിങ്ങളുടെ RTO ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് മേളിലൊരു പോപ്പ് ബോക്സ് വന്നിരിക്കും, അവിടെ ഓക്കെ കൊടുക്കുക. ശേഷം ഡീറ്റെയിൽസ് ഓഫ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്നിടത്ത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസ് ഒന്നുകൂടെ ഒന്ന് കാണിക്കും. അതിൽ താഴെയായിട്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ പിൻ ചെയ്ത് മുകളിലും കൊടുത്തേക്കാം. അത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇതുപോലെയുള്ള ഓൺലൈൻ സേവനങ്ങളിലൊക്കെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് SMS ആയിട്ട് നമ്മുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. അപ്പം തൽക്കാലം നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം പെർമനന്റ് അഡ്രസ്സ് എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, വില്ലേജ് എന്നിവ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ടുള്ള പിൻകോഡും കൂടെ എന്റർ ചെയ്ത് കൊടുക്കുക.
ഈ പ്രസൻറ്റ് അഡ്രസ്സിൻ്റെ ഭാഗത്ത് നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സുമായിട്ട് പ്രസൻറ്റ് അഡ്രസ്സ് സെയിം തന്നെയാണെങ്കിൽ സെയിം ആസ് പെർമനൻറ്റ് അഡ്രസ്സ് എന്ന് പറയുന്ന ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം മുകളിലുള്ള ഭാഗങ്ങൾ ഇങ്ങോട്ട് തന്നെ കോപ്പി ആകുന്നതാണ്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഏറ്റവും താഴെയായിട്ടുള്ള കൺഫേം എന്ന് പറയുന്ന ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ select the required DL services എന്ന് പറയുന്ന ഒരു കുറച്ച് ചെക്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ രണ്ടാമത്തെ സെക്ഷനിൽ ആദ്യം കാണുന്ന change of address in DL എന്ന് പറയുന്നത് ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മുകളിലായിട്ട് വരുന്ന പോപ്പ് ബോക്സിൽ ഓക്കെ തന്നെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ change of address in DL എന്ന് പറയുന്ന സെക്ഷനിലെ അഡ്രസ് ടു ബി ചേഞ്ച്ഡ് എന്ന ഭാഗത്ത് നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് ആണോ പ്രസൻറ്റ് അഡ്രസ്സ് ആണോ ചേഞ്ച് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് രണ്ടും കൂടെ ചേഞ്ച് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ബോത്ത് എന്നുള്ള സെക്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ബോത്ത് ആണ് കൊടുക്കുന്നത്. ബോത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് പെർമനൻറ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും കൊടുക്കാനുള്ള ഫോം വന്നിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ ചേഞ്ച് ചെയ്യേണ്ട അഡ്രസ്സ് ഏതാണെങ്കിൽ അത് അവിടെ കൊടുക്കുക. അതിൽ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, വില്ലേജ് എന്നിവ ആദ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ house, door or flat number എന്ന് കൊടുത്തേക്കുന്ന ഭാഗത്ത് നിങ്ങളുടെ വീട്ടുപേര് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോർ നമ്പറൊക്കെ ഏതാണെങ്കിൽ അതിനിവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്ട്രീറ്റ്, ലൊക്കാലിറ്റി, പോലീസ് സ്റ്റേഷൻ എന്ന ഭാഗത്ത് നിങ്ങളുടെ അഡ്രസ് ലൈനിലെ രണ്ടാമത്തെ ഭാഗം ഏതാണെങ്കിൽ നിങ്ങളുടെ PO വരുന്ന സെക്ഷൻ ഏതാണെങ്കിൽ അത് അവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ ഭാഗമായ ലൊക്കേഷൻ ലാൻഡ്മാർക്ക് എന്ന ഭാഗത്ത് നിങ്ങളുടെ സ്ഥലം ഏതാണെങ്കിൽ എൻറ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം പിൻകോഡും കൂടെ കൊടുക്കുക. അപ്പോൾ നമ്മൾ അഡ്രസ്സ് കൊടുക്കുമ്പോഴത്തേക്കിന് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ID പ്രൂഫിലുള്ളതുപോലെ തന്നെ ഉള്ള അഡ്രസ്സ് വേണം ഇവിടെ കൊടുക്കാൻ. അതിനുശേഷം പ്രസൻറ്റ് അഡ്രസ്സാണ്. നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ് പെർമനൻറ്റ് അഡ്രസ്സുമായിട്ട് സെയിം തന്നെയാണെങ്കിൽ സെയിം ആസ് പെർമനൻറ്റ് അഡ്രസ്സ് എന്ന് പറയുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള അഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ അതവിടെ നിങ്ങൾ എൻറ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം കൺഫേം എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് താഴേക്ക് വന്നു കഴിയുമ്പോൾ കാണാം ഡേറ്റ അക്സെപ്റ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രീൻ കളറിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇനി ഡിക്ലറേഷനാണ്. നിങ്ങൾ ആ ഡിക്ലറേഷനൊക്കെ ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം ആദ്യത്തെ നാലെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ലാസ്റ്റായിട്ട് ചോദിച്ചിരിക്കുന്നത് I am willing to donate my organs in case of accidental death എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അപകടമരണം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. യെസ് ആണ് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു എമർജൻസി നമ്പർ കൂടി നിങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഞാനിപ്പം നോ കൊടുത്താണ് മുമ്പോട്ട് പോകുന്നത്. ശേഷം നിങ്ങൾ ആ കാണുന്ന ക്യാപ്ച കൂടെ എൻട്രി ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മളോട് ഒന്നുകൂടി ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇല്ല എന്നുള്ളതെങ്കിൽ ഓക്കെ തന്നെ കൊടുക്കുക. Your application has been submitted successfully എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അവിടെ ഓക്കെ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്കിപ്പം ആപ്ലിക്കേഷൻ റെഫറൻസ് സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിനകത്തെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങളൊന്ന് കോപ്പി ചെയ്ത് സൂക്ഷിക്കുക.
ഇപ്പം നമ്മൾ ഏറ്റവും താഴെയായിട്ട് വരുമ്പോൾ ഒരു നെക്സ്റ്റ് ബട്ടൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ട് this is faceless contactless application, no need to visit RTO എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിനായിട്ട് RTO സന്ദർശിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ അവർ നമ്മുടെ അഡ്രസ്സ് മാറ്റി നൽകുന്നതാണ്. ഇനി നമ്മൾ താഴോട്ട് വരുമ്പോഴത്തേക്കിനും സ്റ്റേജസ് ടു ബി കംപ്ലീറ്റഡ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ സർവീസസ് ഓൺ DL complete ആയിട്ടുണ്ട്. ഇനി അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കാണിച്ചിട്ടുണ്ട്. നിങ്ങളവിടെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. ആ ഡിക്ലറേഷൻ ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾ ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് പ്രസൻറ്റ് അഡ്രസ്സിൻ്റെയും പെർമനൻറ്റ് അഡ്രസ്സിൻ്റെയും അഡ്രസ് പ്രൂഫ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയാണ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം നമുക്ക് പെർമനൻറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പ്രൂഫ്സ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന രേഖ ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പാസ്പോർട്ട് സെലക്ട് ചെയ്തു. മേളിൽ വരുന്ന പോപ്പ് ബോക്സ് നിങ്ങൾ ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഡോക്യുമെൻറ്റ് നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ എൻറ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് രേഖയാണോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ നമ്പർ എൻറ്റർ ചെയ്ത് കൊടുക്കുക. ഇഷ്യൂഡ് ബൈ എന്ന് പറയുന്ന ഭാഗത്ത് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയാണ്. അതിനുശേഷം ഇഷ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്പോർട്ടിൽ കാണും, അത് എൻറ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ID upload ചെയ്ത് കൊടുക്കുന്നു ആ IDയുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളിവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ശേഷം നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൂടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചൂസ് ഫയൽ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ പാസ്പോർട്ടിൻ്റെ കോപ്പി എവിടെയാണോ സേവ് ചെയ്ത് വെച്ചേക്കുന്നത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലോഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യമുണ്ട്. നിങ്ങൾ ഇതിൻ്റെ കോപ്പി എടുത്തതിന് ശേഷം നിങ്ങൾ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തതായിരിക്കണം. എന്നിട്ട് വേണം നിങ്ങളിത് സ്കാൻ ചെയ്ത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന എല്ലാ രേഖകളുടെയും സെൽഫ് സൈൻഡ് കോപ്പിയാണ് നിങ്ങൾ സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഫയൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലോഡായ ഫയൽ കാണണമെന്നുണ്ടെങ്കിൽ വ്യൂ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കാണണ്ട എന്നുണ്ടെങ്കിൽ നേരെ കൺഫേം എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾ പ്രസൻറ്റ് അഡ്രസ്സിൻ്റെയും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെയും ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫയൽ ചൂസ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്ലോഡ് ചെയ്ത് കൊടുത്തേക്കുന്ന ഫയലുകൾ നമുക്ക് താഴെയായിട്ട് അപ്ലോഡഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ മൂന്നും അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും all documents are uploaded successfully എന്ന് പറഞ്ഞ് ഗ്രീൻ കളറിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ശേഷം നിങ്ങൾ താഴെയായിട്ട് വരുമ്പം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ നമ്മൾ താഴ്ഭാഗത്തോട്ട് വരുമ്പം കാണാം സർവീസസ് ഓൺ DLും അപ്ലോഡ് ഡോക്യുമെൻറ്റ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ ആണ്. അപ്പോൾ മുമ്പേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത് കൊടുത്തേക്കുന്ന നമ്മുടെ ID പ്രൂഫിൻ്റെ അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിലൊക്കെ ഫയൽ സൈസ് എന്ന് പറയുന്നത് 500 KB ആയിരിക്കണം മാക്സിമം. അതുപോലെ തന്നെ അത് JPG അല്ലെങ്കിൽ PDF format ആയിരിക്കണമെന്നുമുണ്ട്. അതൊന്ന് നിങ്ങൾ ഓർക്കുക.
ഇനി നമുക്ക് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള സ്ക്രീൻ വന്നിട്ടുണ്ട്. അപ്പം ഫോട്ടോയുടെ ഡയമെൻഷൻ എന്ന് പറയുന്നത് 420 × 525 പിക്സൽസ് ആണ്. അതുപോലെ തന്നെ സിഗ്നേച്ചറിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് 256 × 64 പിക്സൽസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം ഫയൽ സൈസ് എന്ന് പറയുന്നത് 10 KB മുതൽ 20 KB വരെ ആയിരിക്കണം. പിന്നെ ഇതിൻ്റെ ഫയൽ ഫോർമാറ്റ് എന്ന് പറയുന്നത് JPG മാത്രമാണ്. ഇനി നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിനായിട്ട് അപ്ലോഡ് ഫോട്ടോ എന്ന് പറയുന്ന ഭാഗത്ത് ബ്രൗസ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫോട്ടോ എവിടെയാണ് കിടക്കുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം അപ്ലോഡ് സിഗ്നേച്ചർ എന്ന് പറയുന്ന ഭാഗത്ത് ബ്രൗസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സിഗ്നേച്ചറിൻ്റെ ഫോട്ടോ എവിടെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുക. ശേഷം അപ്ലോഡ് ആൻഡ് വ്യൂ ഫയൽസ് എന്ന് പറയുന്ന ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാം നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും അവിടെ വന്നിട്ടുണ്ട്. ഇനി താഴോട്ട് വരുമ്പോഴത്തേക്കിനും save photo and signature image files എന്ന് കാണാം. അപ്പോൾ ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ വരുന്ന പോപ്പ് ബോക്സിൽ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഇൻസേർട്ടഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രീൻ കളറിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയും ഫീ പേയ്മെൻ്റ് ആണ്. ഫീ പേയ്മെൻറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഫീ പേയ്മെൻറ്റിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ 505 രൂപയാണ് നമുക്ക് അഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് ആവശ്യമായിട്ട് വരിക. ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങളുടെ ബാങ്ക് ഗേറ്റ് വേ ഇ ട്രഷറി എന്നുള്ള ഭാഗത്ത് കേരള ഇ ട്രഷറി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം തൊട്ടിപ്പുറത്തായിട്ട് കാണുന്ന ക്യാപ്ചായി എൻട്രി ചെയ്ത് കൊടുത്തതിന് ശേഷം പേ നൗ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിങ്, UPI payment എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. പേയ്മെൻറ്റ് നടത്തി കഴിയുമ്പോൾ ലഭിക്കുന്ന സ്ലിപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചേക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ അഡ്രസ് ചേഞ്ച് ഡ്രൈവിംഗ് ലൈസൻസ് ചെയ്യുന്നതിനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇതിനായിട്ട് RTO സന്ദർശിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ കംപ്ലീറ്റ് പ്രോസസ്സും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റാറ്റസ് അറിയാവുന്നതാണ്. ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ അഡ്രസ്സ് എല്ലാം പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്ത ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് പോസ്റ്റലായിട്ട് വീട്ടിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗവൺമെൻറ് സംബന്ധമായ സേവനങ്ങൾ എങ്ങനെയാണ് ലഭ്യമാകുന്നതെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റ് രൂപത്തിൽ നമ്മളെ എഴുതി അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.